ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളിന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഞങ്ങള് എൻ്റെ ഉമ്മാന്റെ വീട്ടിൽ വയനാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ ഒരു അയൽവാസി ഉണ്ട്. അപ്പൊ അവരെ ഞങ്ങള് ആദ്യം തന്നെ പരിചയമുള്ള നമ്മളെ നാട്ടിലേക്ക് വന്നാണ്. അപ്പൊ അവരെ വീട്ടിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഉണ്ടത്. അപ്പൊ ഇവര് ഒരുപാട് പലഹാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കട്ടെ. ഞങ്ങൾ രാവിലെ വന്നപ്പോ തന്നെ, അതായത് ചിക്കൻ റോൾ, എന്തൊക്കെയുണ്ട്, ചിക്കൻ റോള്, അതുപോലെ തന്നെ കട്ട്ലറ്റ്, പിന്നെന്താ എഗ് പപ്സോ, എഗ് ഫില്ല്, ആ അങ്ങനെ കേട്ടോ. അപ്പൊ ഇത് 2-3 ഐറ്റംസിലുള്ള പലഹാരങ്ങളൊക്കെ ശരിക്കും നമുക്ക് ഇതൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പൊ ഭയങ്കര ടേസ്റ്റ് വെച്ചാലേ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനുട്ടാ ഭയങ്കര നമ്മള് കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ നല്ല ശരിക്കും നല്ല നാച്ചുറൽ ആയിട്ട് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ ഫ്രൈ ചെയ്ത പോലെ ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് ഇവരിതിങ്ങനെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് എഗ് ഫില്ല് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ റോള്, ചിക്കൻ റോളും തന്നെ ഒക്കെ നല്ല പാകത്തിന് നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കണ്ടില്ല, അതാ എഗ് ഫില്ല് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് 4 മണിക്ക് എണീറ്റ് ഈ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞു. 4 മണിക്ക് ഈ സമയമാകുമ്പോത്തിന് ഏകദേശം ഒക്കെ സെറ്റായിട്ട് കടയിലേക്ക് എത്തിക്കാണ് പതിവ് കേട്ടോ. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. വീട്ടിൽ നിന്ന് ചെയ്യും ചെയ്യാം, ഹോം മെയ്ഡ് ആയിട്ട് നമുക്ക് ആർക്കെങ്കിലും ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. കണ്ടില്ല, ചിക്കൻ റോളൊക്കെ നല്ല ചൂടോട് കൂടി ഇങ്ങനെ. ഇത് നമ്മളിപ്പോ നമ്മളെ അമ്മോന്റെ കല്യാണത്തിനൊക്കെ ഇതുപോലത്തെ ഓർഡർ നമ്മൾ എടുത്തിരുന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആണ്.
അപ്പൊ പക്ഷെ ഇന്ന് പോകില്ലല്ലോ നിങ്ങളെല്ലാരും, ഇന്ന് പോവോ?
ഇതാ റെഡി ആയിട്ടൊന്ന് മറിച്ചിടാണ് കേട്ടോ. ഇത് ഇതുപോലെ കോരിയിട്ട് ഈ ഒരു നെറ്റിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആവുമ്പോ ശരിക്കും എണ്ണയും ആ ഒരു പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് അവിടെ ഇങ്ങനെ ബാലൻസ് ആയി നിന്നോളും. നിങ്ങൾ എത്ര വർഷമായി ഇപ്പൊ ഇത്?
ഞാൻ ഒരു കൊല്ലം.
ഒരു വർഷം. ആ, ഒരു വർഷമായിട്ടാ. വിജയ് അടിപൊളിയല്ലേ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ ഇവര് നല്ല രീതിയിൽ ഇത് ചെയ്ത് ഡെയിലി ഉണ്ടാവോ?
ആ, എന്നുണ്ട്.
എന്നും ഉണ്ടാവും, എന്നും ഓർഡർ ഉണ്ടാവോ? ഷോപ്പിലേക്ക് കൊടുക്കുക.
ആ.
ആ, പിന്നെ ഇതോ മറ്റേ എന്താ പറയാ, ഈ കല്യാണ പരിപാടികൾക്ക് ഫംഗ്ഷൻ ആ കൊടുക്കൂലേ?
ആ, വന്നാ കൊടുക്കും.
ആ, അപ്പൊ ഇത് എക്സ്പിൽ, ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം പറഞ്ഞോ?
അതില് മുട്ട, ഉള്ളി വാട്ടുക.
മുട്ട, ആ
അതില് പിന്നെ ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും പിന്നെ പെരുംജീരകത്തിന്റെ പൊടിയും കുരുമുളക് പൊടിയും കൂട്ടി വാട്ടുക.
ആ ആ ആ ആ ശരിയാ. ഇത് എന്തിൻ്റെതാണിത്?
അത് കട്ട്ലേറ്റ്.
കട്ട്ലറ്റോ? അത് കട്ട്ലറ്റിനുള്ളതല്ലേ? ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാവും.
ആ, ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഒക്കെ പാടെ കുഴക്കുക.
ആ ഉം ഉം
പിന്നെ ഈ ചിക്കനും കൂട്ടിയിട്ട്.
ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, പിന്നെ ചിക്കനെ കൂട്ടിട്ട് കുഴച്ച് സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇടല്ലേ.
ആ, ചിക്കനും കൂട്ടിയിട്ട്.
പിന്നെ ഈ എന്താ ബ്രെഡ് ക്രംസിൽ ഇതിൽ മുക്കുക. ആ, പിന്നെ എഗ്ഗോ അതോ മൈദ എന്താ എടുക്കണത്?
ആ, അതിൽ വെക്കണം. മൈദ.
ആ, മൈദ അല്ലേ. ഐശ്വര്യ കണ്ടില്ല, ഇവിടെയൊക്കെ റസ്ക് പൊടി, ബ്രെഡ് ക്രംസ് അല്ലേ, അതിന്റെയൊക്കെ കവറൊക്കെ ഇവിടെ ഉണ്ട്.
ആ.
അതുപോലെ തന്നെ കണ്ടില്ലേ ചിക്കൻ റോളൊക്കെ നല്ല. ഇതെങ്ങനെ ഇത് ദോശ ഇട്ടിട്ടോ എങ്ങനെ പത്തിരിയോ?
ദോശ ഇട്ടിട്ട്.
ദോശ. ആ, സാധാ മൈദ കൊണ്ട്.
ആ.
ആ, ദിവസം നിങ്ങൾ എത്ര പേരെ ഉണ്ടാക്കും?
ഞാൻ 100 ചില്ലറയൊക്കെ ഉണ്ടാക്കി.
ആ
പിന്നെ എന്നും ഓർഡർ. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് കുറവാ.
തന്നെ. ആ, ഇപ്പൊ മഴക്കാലത്തല്ലേ ഇങ്ങനത്തെ സ്നാക്കിനെ കൂടുതൽ താല്പര്യം ഉണ്ടായാലും ഇപ്പൊ മഴ ആയതുകൊണ്ട്.
കച്ചവടം കുറവാ, ആൾക്കാർ പുറത്തിറങ്ങുന്നില്ലല്ലോ അങ്ങനെ.
ആ, അത് ശരി, മഴ ആയതുകൊണ്ട് കച്ചവടം കുറവാന്നാ പറഞ്ഞത്. അപ്പൊ സംഭവം നല്ല അടിപൊളി. ഞാൻ തിന്നതാണ് ഈ സംഭവം. ഞങ്ങക്ക് നാളെ കൊണ്ടുവന്ന് തന്നതിന് ഇവര്. ശരിക്കും നമുക്ക് ചിക്കൻ റോളൊക്കെ ഒന്നൊക്കെ തിന്നാൻ കഴിയും, പക്ഷെ ഇത് രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ തിന്നാത്തല്ല. എന്നാലും നമുക്ക് ഇങ്ങോട്ട് കൊതി തീരില്ല, അത്ര ടേസ്റ്റ് ഉണ്ട് അല്ലെ? നല്ലൊരു സോഫ്റ്റ് ഒക്കെ ആയിട്ടേ. ഇതിലിപ്പോ എല്ലാം കൂടിയും ഒരു ദിവസം എത്ര സ്നാക്കുകൾ ഉണ്ടാക്കും?
ഇപ്പൊ ഓർഡർ കുറവ് ആയതുകൊണ്ട് 10-70 എണ്ണം.
10-70. ആ, അല്ലെങ്കില്
അല്ലെങ്കിൽ 100 ചില്ലറ 200-ന്റെ അടുത്ത്
അപ്പൊ നല്ലത് തിന്നോക്ക് വേണ്ടേ?
ആ ആ
ഉണ്ടാവും.
അത് ചിക്കൻ റോള് കുറച്ച് ചെയ്യാട്ടോ, എന്നിട്ട് തരാം.
ആ
പിന്നെ ഓർഡർ വൈകുന്നേരം ചിലപ്പോ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
ആ ആ അങ്ങനെ ഉണ്ടാക്കൂല്ലേ? അപ്പൊ ഈ ഐറ്റംസ് ഉള്ള ഫുഡ് കാര്യങ്ങൾ ഇതാ ബ്രെഡ്, ബ്രെഡ് എന്തതിന്റെ പേര് ഞാൻ മറന്നു, എഗ് ഫില്ല്, അതുപോലെ ചിക്കൻ റോള്, കട്ട്ലറ്റ് ഫ്രൈ ചെയ്താ?
കുറച്ച് ചെയ്യട്ടെ. ഇല്ല, എന്നിട്ട്
ഇല്ലല്ല.
ഇല്ല, കട്ട്ലറ്റ് ഫ്രൈ ചെയ്യാൻ നിക്കണേ ഉള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ ഓർഡർ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള അടിപൊളി പലഹാരം വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മളെ ഇത് വയനാട് ജില്ലയിലുണ്ട്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ കൂട്ടിലായിക്കുന്നിന്റെ മുകളിലാണിത്. ഇവര് കൽപ്പറ്റ ടൗണിലൊക്കെ നിങ്ങൾ കൊടുക്കണില്ലേ? ആ, കൊടുക്കണ്ടേ.
ആ.
അപ്പൊ നല്ല അടിപൊളി എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഈ ഒരു കൽപ്പറ്റ ചുറ്റുഭാഗത്തൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫുഡ് ഐറ്റംസ് നല്ല ടേസ്റ്റോട് കൂടി ഹോം മെയ്ഡ് ആയിട്ട് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ ഞാൻ കൊടുക്കാം. അതിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന പലഹാരമല്ല, നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. നമ്മൾ ഹോട്ടലിനൊക്കെ വാങ്ങുമ്പോഴൊന്നും ഇത്ര ഒരു ടേസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഒരു ഉറപ്പൊക്കെ ആയിരിക്കും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കാണുമ്പോ തന്നെ അങ്ങ് മനസ്സിലാവുന്നുണ്ട് അതിനൊരു സോഫ്റ്റ്നെസ്. പിന്നെ ഇതും അതുപോലെ തന്നെയാണ്, കണ്ടില്ലേ? ഇതൊക്കെ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ഇങ്ങനെ അതാ പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേട്ടോ. ഇനി കട്ട്ലറ്റിന്റെ പരിപാടിയില്ല അടുത്തത്. ഈ മൂന്ന് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കലേ? മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കുമ്പോ നല്ല രീതിയിൽ എണ്ണ തിളക്കണം എന്നാണ് ഇവര് പറയണത്. അപ്പൊ നല്ല എണ്ണ വെച്ച് തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. എല്ലാം തിളച്ചതിന്റെ ശേഷമാണ് കട്ട്ലറ്റ് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകുന്ന പറഞ്ഞിട്ട്. നമ്മളൊക്കെ ഷാലോ ഫ്രൈ ചെയ്യല്ലോ കട്ട്ലറ്റ്, പക്ഷെ ഇത് ഷാലോ ഫ്രൈ എന്നല്ല, നല്ല രീതിയിൽ ഇതാ അതുപോലെ ഇങ്ങനെ മുക്കി എടുത്തിട്ടാണ് ഇത് പൊരിക്കണത്. കട്ട്ലറ്റിൽ എന്തൊക്കെ ചേർത്തു?
ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളക് പിന്നെ
ആ, പിന്നെ ഇത് ആ മറ്റേ അത് വെജിറ്റബിൾ അതോ അല്ല ചിക്കൻ?
ഇതോ അല്ല ചിക്കനാ.
ആ, ചിക്കൻ ഐറ്റംസും മുട്ട ഐറ്റംസും അല്ല ഉണ്ടാക്കണ കാര്യമായിട്ട്. ചിക്കനും മുട്ടയും.
ആ, ഇല്ലല്ല, അത് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാം.
വെജിറ്റബിൾ കാര്യമായിട്ട് ഉണ്ടാക്കണില്ല.
കടകളിലേക്കൊന്നും വെജിറ്റബിൾ വേണ്ട.
ആ വേണ്ട. ആ ശരി. ആ എല്ലാവർക്കും ചിക്കനൊക്കെയാണ് ഇഷ്ടം, ചിക്കനും മുട്ടൊക്കെ അല്ലേ? അപ്പൊ വെജിറ്റബിൾസ് കൂടുതൽ യൂസ് ചെയ്യണില്ല എന്നാ അവര് പറഞ്ഞത്.
ആ
അപ്പൊ ഇങ്ങനെയാണല്ലേ കട്ട്ലറ്റ്. ഞങ്ങളൊക്കെ ശരിക്കും കുറച്ച് എണ്ണ വെച്ചിട്ട് അങ്ങനെ റെഡി ആവൂല.
ആ തിരിച്ചു മറിച്ചു അങ്ങനെ ആവും. ഇങ്ങനെ നല്ല മുരിഞ്ഞ ഇതായി.
ഇങ്ങനെയാണ് ഒന്നുകൂടി പെർഫെക്റ്റ് അല്ലേ? നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയി നിൽക്കും. പിന്നെ എണ്ണ കുടിക്കൊന്നുമില്ല ഇങ്ങനെ ആവുമ്പോ.
എണ്ണ.
ആ ഇത് പിന്നെ മൈദയില് മുക്കിയിട്ടാ റസ്ക് പൊടി മുക്കണേ.
ആ ഇല്ല, ഇന്നലെ മുട്ട കൂട്ടുന്നില്ല.
ആ ഇതില് മുട്ട കൂട്ടുന്നുണ്ടാവില്ല അല്ലേ? ഇല്ല. ആ ഇല്ലല്ലേ, മുട്ട കൂട്ടണില്ല. പകരം മൈദയാണ് ഇവർ യൂസ് ചെയ്യണത്. ചിക്കൻ റോൾ ഒരു ഭാഗത്ത് പൊരിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ കട്ട്ലറ്റ് പൊരിക്കുന്നു. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വ്യൂ ഞാൻ കണ്ടത്. അപ്പൊ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കട്ട്ലറ്റ്. നല്ല ഇപ്പൊ തന്നെ കാണുമ്പോ തന്നെ നമുക്കറിയാം ഏകദേശം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു തരി തുള്ളി പോലെ എണ്ണ കുടിച്ചിട്ടില്ല. അതുപോലെ അതിന്റെ പൊടിയൊന്നും വീണിട്ടില്ല അല്ലേ?
പൊടി അടിയിലുണ്ടെങ്കിൽ ഇങ്ങനെ കോരിയെടുക്കും.
ആ ഉണ്ടെങ്കിൽ ഇങ്ങനെ കോരി എടുക്കുമല്ലത്. വീട്ടിലുള്ള സൗകര്യത്തിന് വെച്ചിട്ട് ഇത്രയധികം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നാ നല്ല പെർഫെക്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ കഴിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞല്ലേ കല്യാണത്തിനൊക്കെ ഞങ്ങൾ ഓർഡർ എടുത്തിരുന്നു. അന്ന് എത്ര നമ്മൾ വാങ്ങിയിരുന്നത്?
ഇത്ര 60.
ആ അങ്ങനെ എന്താ വാങ്ങിയിരുന്നത്. അപ്പൊ നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടം, എല്ലാവർക്കും തിന്നാൻ കഴിയും. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും പ്രായ ആൾക്കൊക്കെ തിന്നാൻ കഴിയുന്ന ചിക്കൻ റോളാണിത്. നല്ല സോഫ്റ്റ് ആണല്ലേ? അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അത് അമർത്തിയത്? ഇങ്ങനെ ഈ കയ്യിൽ തന്നെ വെച്ചിട്ട്.
ഞാൻ എന്റെ കയ്യിൽ തന്നെ പിടിക്കല്.
ആ ശരിയാ, കയ്യിൽ വെച്ചിട്ട് എന്നാലും ഒരേ ഷേപ്പ് ആയിരിക്കും അല്ലേ? മറ്റേത് ചിലവര് മൂടിയിലൊക്കെ വെച്ചിട്ട് അങ്ങനൊക്കെ വെക്കും.
മുടി.
പക്ഷെ ഇതൊക്കെ കയ്യിൽ തന്നെ വെച്ചാൽ എന്നാലും നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടോ. അപ്പോ ഇതാ ഏകദേശം ഈ പാത്രങ്ങളൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ റോളിന്റെയും അതുപോലെ തന്നെ ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കട്ട്ലറ്റിന്റെ പരിപാടിയാണ്. എന്താ കുറെ പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. കണ്ടില്ല, അതാണ് കട്ട്ലറ്റ് കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്, ഒരു ഷേപ്പിൽ മാറ്റൂല. കട്ട്ലറ്റ് ഇത് ഏകദേശം ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഒരു നല്ല ബ്രൗൺ കളർ ആണല്ലേ?
കുറച്ച് നല്ലോണം ആവണം.
നല്ലോണാണ്. എന്നാലും ഉൾഭാഗത്തൊക്കെ നല്ലൊന്ന് ആകല്ലേ. കുറച്ച് ടൈമൊക്കെ എടുത്ത് നല്ല ഫ്രൈ ചെയ്യുന്നുണ്ട്. ഉണ്ടാക്കാൻ സമയവും ക്ഷമയും വേണമെന്നാണ് പറഞ്ഞത്. രണ്ടും വേണത്രേ. അത്ര പെട്ടെന്ന് മറ്റീന്റെ പോലെ വേവൂല എന്ന് പറഞ്ഞു. നല്ല തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ടാണ് ഇവർ കട്ട്ലേറ്റ് സെറ്റാക്കുന്നത്. സംഭവം അടിപൊളിട്ട് ഏകദേശം ഏതായാലും കാണാൻ കഴിയും. നമ്മളിതൊന്നും കണ്ടിട്ട് ഇങ്ങനെ നേരിട്ട് വീട്ടിലുണ്ടാക്കണ കണ്ടിട്ടില്ല. അങ്ങനെ വലിയ ഇതിലൊക്കെ ഇങ്ങനെ കണ്ടിക്കണ്.
ഇല്ലല്ലേ?
പക്ഷെ ഇതിങ്ങനെ വീട്ടിലുണ്ടാക്കണ കണ്ടപ്പോ നമുക്കൊരു രസം. അത് ഫ്രൈ.